അങ്ങനെ കൈ കൊടുക്കടാ.
തരാ.
ഉമ്മച്ചിന് വാവച്ചിക്ക് ഇന്ന അമ്മച്ചിക്ക് ഇന്ന കിട്ടിയാ? കുഞ്ഞാളെ കുഞ്ഞാളെ മുട്ടായി കിട്ടിക്കാ? ആ മുട്ടായി കിട്ടിക്കാ, ഇവിടെ ഒത്തിരി കിട്ടിക്കാ കുഞ്ഞുവാവേ. അപ്പോൾ കൂട്ടുകാർ രാവിലെ നിൽക്കുകയും കുട്ടികളും കൂടി പാല് കൊണ്ടുവരാൻ പോയിന് കേട്ടോ. അപ്പോൾ പാലും കൊണ്ട് വന്നപ്പോൾ മുട്ടായി വാങ്ങി കൊടുന്നേന് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഓരോ ഓൾക്ക് മുട്ടായി കൊടുത്തപ്പോൾ സന്തോഷമായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞോളെ ഞാൻ കുളിപ്പിച്ച് ഉറക്കാൻ നോക്കട്ടോ. അപ്പം നിച്ചുമോൻ ഓളെ ഉറങ്ങാൻ തന്നെ സമ്മതിച്ചിട്ടില്ല. നിങ്ങൾ കണ്ടോളിട്ടോ, ഓലെ വികൃതിയാൾ കുറച്ച് തീരെ സമ്മതിച്ചില്ല. ഓളെ ഓനങ്ങനെ കളിപ്പിച്ച് നടക്കുക. ജപാനാണ് അതിനെ ഉണർത്തുന്ന ആൾക്കാർ ഗെയ്സ്.
മമ്പിരി കിട്ടി, മമ്പിരി
ഒന്നും ഒച്ച ഉണ്ടാക്കാണ്ടിരിക്കും മോനെ.
കിട്ടു കിട്ടു.
രണ്ടാളും നല്ല കളി. ഞാൻ പോവാണ്, നിങ്ങൾ ഹാളിൽ പോയി കളിച്ചോളി. എന്നാൽ നിങ്ങൾക്ക് അവിടെ കുറേ പണിയുണ്ട്. എന്തെങ്കിലും ഇപ്പോൾ ഒരുക്കിയാലേ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഒരുങ്ങുള്ളൂ. അല്ലെങ്കിൽ നാളത്തെ പോലെ കരബാങ്ക് കൊടുക്കുമ്പോൾ. അപ്പോൾ കൂട്ടുകാരെ ഞാൻ അവളോട് പറഞ്ഞു നിങ്ങളവിടെ കളിച്ചോളി ഇറങ്ങാണ്ട് ഞാൻ പോകാൻ നിൽക്കണം. അപ്പം നീച്ചുമോണ്ട് അവൻ്റെ കുപ്പായം കഴിച്ച് കാണിച്ചു കൊടുക്കണം. ഗെയ്സ് ചൂട് പൊട്ടിയതാന്നെല്ലാം പറഞ്ഞിട്ട് കേട്ടോളിട്ടോ. ഓൻ പറയണത് കേട്ടോ, ചൂടരിച്ചതാന്ന് ഓൻ പറയുന്നത്. നല്ല ചൂട് പൊട്ടിക്ക് വെളിച്ചല്ല മുത്തേ. ആ കണ്ടോ, അത് ഞങ്ങൾ കുറച്ച് ദിവസം ഹാളിൽ കിടക്കും ചെയ്തു. പിന്നെ പെരും ചൂടാ അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഓനിക്കാണെങ്കിൽ കുപ്പായം ഇട്ടിട്ട് ഓൻ കിടക്കലുള്ളൂ. അങ്ങനെ ആയിട്ട് നല്ല ചൂട് പൊട്ടിയതാട്ടോ. ഇനി അവൻ്റെ പല്ല് കാണിച്ചു തരാനുണ്ട് ഇത്ര. പാത്തൂസിൻ്റെ പല്ല് കാണിച്ചു കൊടുക്കും. പാത്തുവാ, പാത്തു കുഞ്ഞി പല്ല് കാണിച്ചു കൊടുത്താ.
പല്ല്
ആ പാത്തുവിന് പല്ല് കാണിച്ചു കൊടുത്താ,
ഈ
പല്ല് കാണിച്ചു കൊടുത്താ.
കണ്ടു
ചിരിച്ച കുഞ്ഞാ, ചിരിച്ച.
നോട്ട്
ഞാൻ അവ്വ എടുത്ത അവ്വ അബ്ബ അബ്ബ എന്നാ നീ മുത്തുമണി ഉമ്മ പറഞ്ഞ കളിക്കുന്ന കേട്ടോ. നല്ല തിരക്ക്. അരെ അബ്ബ എടുത്താ, ഒരു ഹായ് കൊടുത്താ, ഒരു ഹായ് കൊടുത്താ. എന്തെന്നാ കളിക്കുന്നേ? കാട്ടണോ? ഏ ഓൽക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇജ്ജ് ചെരുപ്പ് വെക്കുന്നേ കണ്ടോ? അഞ്ച് കുട്ടി ചെരുപ്പ് വെക്കുന്ന നല്ല വൃത്തിയാക്കി കേൾക്കുന്നുണ്ട്.
എതിർക്കും.
കാണിച്ചു കൊടുക്ക്.
ഇതാണ് ചെരുപ്പ് വയ്ക്കുന്ന സോപ്പ്.
പഠിച്ചോനെ, കുളിച്ചണ സോപ്പുണ്ട് ചെരുപ്പ് വെക്കണത്. അപ്പൊ തിരുമ്പണ സോപ്പ് അവിടെ ഇല്ലേ?
ആ തിരുമ്പിനെ അതുകൊണ്ടാ
അതുകൊണ്ടാ എല്ലാവർക്കും ചെരുപ്പെല്ലാം കേക്ക്.
എന്താണോ അല്ല അല്ല
ആ നീല സോപ്പുണ്ട്.
കുളിച്ചുള്ള സോപ്പ് കൊണ്ട് രണ്ടുപേർക്കും ചെരുപ്പെല്ലാം കേൾക്കൂലേ?
അയ്യേ.
അപ്പം കൂട്ടുകാരോടൊക്കെ ഒന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.
ശ്ശെ, അത് വേണ്ട, ഇത് വേണ്ട.
ഏ എന്താ പറഞ്ഞ? എന്നാലേ ലൈക്ക് ചെയ്ത് തരുള്ളൂ. ഇജ്ജ് ചെരുപ്പ് വെക്കണ കണ്ടിട്ട് പറ
എന്നാ പോയി.
പറ.
ഇല്ല, ഞാൻ പറയില്ല.
ആ എന്താടാ ഒന്ന് ഇങ്ങോട്ട് നോക്കുന്നാല്, ഇങ്ങോട്ട് നോക്കടാ. കുറുമ്പ കുട്ടി കുറുമ്പ
അമ്മ, കുട്ടി കുടുംബനാ.
ഒന്ന് ഇങ്ങോട്ട് നോക്കടാ. ഓൽക്കൊക്കെ എന്നെ കാണണത്ര. ഇജ്ജ് ചെരുപ്പ് വെക്കണ മുഖം ഒന്ന് കാണണത്ര. ഒന്ന് കാണിട്ടോ, ഒന്ന് കാണിച്ചു കൊടുക്ക. ചെരുപ്പിൻ്റെ അടിയൊക്കെ വെളുത്തത്, കറുത്ത ചെരുപ്പ് വെളുത്തു എന്ന് പറ. പറയടാ.
ഇല്ല.
എന്താ മുത്തേ, ഓലൊക്കെ നോക്കി നിൽക്കണുണ്ട് എവിടെ വെളുത്തത്. ചളിയെല്ലാം പോയത് കാണിച്ചു കൊടുത്താ പൊന്നു, ചളിയെല്ലാം പോയത് കാണിച്ചു കൊടുത്ത ഓൽക്ക്. അതിനിപ്പോൾ തിരിയാൻ കിട്ടൂല. മുത്തുവാ ഒന്ന് കാണിച്ചു കൊടുക്കേ.
എന്താ? ഇല്ല.
രണ്ട് ഓനവിടെ നിന്നിട്ടാണ് കഴുകാൻ നിൽക്കുന്നത്. വെള്ളം കുറച്ച് അടിയിൽ കഴിക്കണം കേട്ടോ. ഏകദേശം ഇപ്പം എല്ലായിടത്തും ഇതായി തുടങ്ങിയില്ലേ. ഇവിടെ ഇനിയുണ്ട് കേട്ടോ ഒന്ന്, എത്രയോ റിങ് ഉണ്ട് താഴേക്കും. അപ്പം ഞാനിവിടെ വൃത്തിയാക്കേനു. കഴിഞ്ഞ് ഇനി തുടക്കല പരിപാടിയൊക്കെ വേസ്റ്റ് കൊണ്ടുപോയിട്ടില്ല, കൊണ്ടിടാൻ പോകുന്ന കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ അങ്ങനെ വേസ്റ്റ് എല്ലാം കൊണ്ടിടാൻ കയറിയതാണ് കേട്ടോ. അപ്പം നിച്ചുമോൻ അതിൻ്റെ മുന്നേ നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ ചെരുപ്പ് കേൾക്കണം. പാത്തുവിനെ ഉറക്കിയതിന് ശേഷം ഞങ്ങൾ അടുക്കളയിൽ ഞാൻ പാത്രം കഴുകാൻ വൃത്തിയാക്കാനൊക്കെ വന്നപ്പോൾ ഓനും അവൻ്റെ ചെരുപ്പ് കഴുകിയതിന് കേട്ടോ അവിടെ. ഞാനിപ്പോൾ ഇതാ വേസ്റ്റ് എല്ലാം കൊണ്ടുപോയിട്ട് കണ്ടിങ്ങനെ വരികയാണ് കേട്ടോ. ഇനി കുറച്ച് മുളകിനും ഇതിനൊക്കെ വെള്ളം ഒഴിച്ചാനും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. മുളക് തേന് മുളക് ആദ്യം ഫസ്റ്റ് ഉണ്ടായത് മൂന്ന് മൂന്ന് നാല് മുളകേറ്റേ തോന്നുന്നുണ്ട് ഫസ്റ്റ് ഉണ്ടായത്. അങ്ങനെ രണ്ടാമത് പിന്നെ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടായത്. ഇപ്പോൾ അടുത്ത ട്രിപ്പ് ഉണ്ടാവും കേട്ടോ. മൂന്നാമത്തെ ട്രിപ്പാണ് ഈ മരത്തുമ്മ ഉണ്ടാകുന്നത്. ഇത് എങ്ങനെ ഇതറിയോ മുളകും തൈ ഉണ്ടായത്? നമ്മൾ ഈ ഉണ പച്ചമുളക് ഉണങ്ങിയാലുണ്ടാവില്ലേ, അങ്ങനെ അത് ഉണങ്ങിയിട്ട് ഞാൻ അടുപ്പത്ത് അടുപ്പിൻ്റെ സൈഡ് അങ്ങനെ ഉണക്കിയിട്ട് അത് പാകി ഉണ്ടായതാട്ടോ. ഇട്ട് വേണം കൂട്ടുകാരെ, അതെല്ലാം സെറ്റ് ചെയ്യണം. നല്ല റേഷൻ പീടികയിൽ നിന്ന് അരി ഓടുന്നത്, അത് ഗ്യാസും ഇരിക്കണം, അത് അയച്ചു വെച്ചിട്ടില്ല, കുറേ പണിയുണ്ട്. പാത്തു പാത്തു പാത്തുമോൾ എന്താ ചെയ്യുന്നേ?
പയർ മാർക്ക് എന്റത്? പയർ മാർക്ക്.
അപ്പോൾ കൂട്ടുകാരെ നിങ്ങളത് കണ്ടോ? ഇതെല്ലാം ഞാൻ മടക്കാൻ വേണ്ടിയിട്ട് വലിച്ചിട്ടതാണ്. അലമാരൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അപ്പം തന്നെ പൊന്നും പാത്തും നീച്ച്.
ഇല്ല, ഇതാണ്.
അപ്പം നമുക്കിന്ന് ഇതെല്ലാം മടക്കി റെഡിയാക്കുന്നൊരു വീഡിയോ കൊണ്ട് വരാം കേട്ടോ. ഇതെന്ന് പഴയത് കാരണം സ്കൂളിൽ കിടുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് മടക്കി നമുക്ക് ഉള്ളിലേക്ക് എടുത്ത് വെക്കണം. കാരണം ഇപ്പം അടുത്തൊന്നും സ്കൂളില്ലല്ലോ. അപ്പം നല്ല രണ്ടെണ്ണം ബാക്കിയൊക്കെ പഴയത് മതി. ഇനി ഈ അലമാരിയിലും കരുത്. മറ്റേ എന്താ പറയുക, നല്ലതൊക്കെ ഉണ്ടാവും ഇതിൽ. കാരണം എളുപ്പം നമുക്കിതാണ്, ഇവിടെ തന്നെ അയൽ കെട്ടുക, ഇവിടെ തന്നെ മടക്കി വെക്കുക. കാരണം ഒഴിവില്ലല്ലോ, ആകെ ശനി ഞായറല്ലേ അവധിയുള്ളത്. അപ്പം നമ്മൾ കരുതി ഒക്കെ ഇനി സെറ്റാക്കിയിട്ട് വെക്കാൻ കരുതിയിട്ട് അപ്പം ഞാൻ ആയിക്കൂടി കുഴച്ച് മറിച്ച് കളിച്ചണ്ട നീച്ചു അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അലമാരയൊക്കെ വലിച്ചിട്ട് കുറച്ചായിക്കണു.
കടുവുണ്ട് അവിടെ കിടന്നു തല്ലി
പിന്നെ മടക്കാല്ലതൊക്കെ മേശമ്മ കിട്ടാൻ ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്ന് മടക്കിയിട്ട് വേണം അലമാരിക്ക് വെക്കാൻ. ബാക്കിയുള്ള നല്ല അലമാരിയിൽ ഉള്ളിലും കൊണ്ടുപോയി വെക്കണം കേട്ടോ. നമുക്കതിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണാം കേട്ടോ. ജസ്റ്റ് എല്ലാം ഞങ്ങൾ കാലിയാക്കിട്ടോ. ഉണ്ടോ, ഫുള്ളും കാലിയാക്കി. ഞാൻ ആദ്യമൊക്കെ ഒന്ന് ഇതെല്ലാം വലിച്ചിട്ടിക്കണം. ഞങ്ങൾക്ക് രണ്ടാൾക്കും നേരാക്കല്ല പണിയാണ് കേട്ടോ. ഞാനിപ്പോൾ മിച്ചം കൂടെ വേണം നേരാക്കാൻ കേട്ടോ. ഓനും ഓൻ്റെതെല്ലാം മടക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വലിച്ചിട്ടപ്പോൾ തന്നെ
അത് ഉമ്മ ഉമ്മാനെ നോക്കിക്കോ. എന്റെ ഞാനും സ്വന്തമായിട്ടും ഉമ്മാന്റെ സ്വന്തമായിട്ടും
ഇത് എൻ്റെ തട്ടാന്നാ പറഞ്ഞേ. ഇത് ഓൻ്റെ കുപ്പായം. അയ്യ എങ്ങനെ മടക്കി വെക്കുന്നേ?
അല്ല ഇങ്ങനെ ഇതാ ഇങ്ങനെ.
ശരിക്കും റെഡിക്ക് വെക്കുന്നിട്ട് കൂട്ടുകാരൊക്കെ കാണിച്ചു കൊടുക്കണം. എൻ്റെ നെച്ചുമ്മ നല്ല വൃത്തിയിൽ മടക്കി വെച്ചു.
ഉമ്മച്ചാ
ഇതോൻ്റെ ട്രൗസറുകൾ മാത്രം വെക്കുന്നത്. ഇത് പാത്തൂസിൻ്റെ എന്ന് പറഞ്ഞ് വെച്ചതാണ് കേട്ടോ. അത് പാത്തൂസ് ഇവിടെ ഇരുന്നു.
ഉമ്മച്ചാ
അപ്പോൾ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇത് അലമാര ഒന്ന് മടക്കി വെക്കണം, കുറേ ആയിട്ട് മടക്കി വെച്ചു. ഇനിയിപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഡ്രസ്സുകളൊന്നും അധികം പുറത്ത് വേണ്ട, ഒക്കെ ഉള്ളിലത്തെ അലമാരയ്ക്ക് വെക്കുക. സ്കൂളിൽ ഇടുന്ന ഡ്രസ്സുകളൊക്കെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫുള്ളും വലിച്ചിട്ടതാണ്, ഇനി അതെല്ലാം റെഡിയാക്കണം. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. മുട്ട ബജിക്കുള്ളതാണിത്. മുട്ട പുഴുങ്ങാൻ വെച്ചതാണ്. അതിന് ശേഷം നമ്മൾ എളുപ്പം പണി നോക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മേലെ പഴം പുഴുങ്ങാൻ വെക്കുന്നു. കത്തി എടുക്കുവാവേ, അടുത്താ ആക്കണോ?
ആ ഉണ്ടല്ലോ. എവിടെ ഉമ്മച്ചി എടുക്കുവോ?
ആ മുളക് അതൊക്കെ ഒന്ന് എടുക്ക. ഞാൻ ഈ കുട്ടിനെ കൊണ്ട് എങ്ങനെ പോവാ?
കുട്ടനെ ഇവിടെ നോക്കിയിട്ട്
അയ്യേ ഫിലിമോൾ അങ്ങനെ കഴിക്കൂല.
ഞാൻ നല്ലോണം കഴിച്ചോണ്ടാണ്.
ഗൈസ് ഇതാ അത് കാണിച്ചെടുത്താൽ അടുപ്പത്ത് വെക്കാൻ പോകുന്ന കേട്ടോ. പഴത്തിനെ നെട്ടിയാ തിന്നുന്നേ. ഈ ഫിൽസ് എന്ന് വെറും വികൃതിയാട്ടോ കാട്ടുന്നേ. ഏ ഏ തരില്ല അമ്മ, പുഴുങ്ങിയിട്ട് പഴം തരും. ഒരു പഴം കുഞ്ഞുമാവൊക്കെ പുഴുങ്ങുന്നു. എന്താ വാശി അറിയോ? തരൂല, നെട്ടി തിന്നുന്ന. സുന്ദരി നിച്ചു എന്താ ചെയ്യുന്നേ?
കത്തി മുറിച്ചു ഒരു പഴപൊടി ഇതുകൊണ്ടല്ല, ഇതുകൊണ്ട്.
എന്ത്? ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം. കയ്പൊക്കെ പേരി കടിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. പകുതി ആൾക്ക് ആരും ഇല്ലാതെ ഓല് നോൻപറഞ്ഞിട്ടല്ലേ വരിക.
ജ്യൂസ് അടിച്ചിട്ട് ഹലോ
പിന്നെ എനിക്കും മടി, ഞാൻ കടി ഉണ്ടാക്കുന്നൊന്നുമില്ല. എനിക്ക് ചോറാണ് ഏറ്റവും ഇഷ്ടം. ചോറും മോര് കറിയും കയ്പ്പക്കപ്പേരിയും അച്ചാറും ഉണ്ട്, അത് മതി. പിന്നെ ഇറച്ചി മീനൊന്നും ഇല്ല കേട്ടോ. എന്നും ഉണ്ടാകലുണ്ടേ ചിക്കന് ബീഫൊക്കെ ഉണ്ടായിനു. അപ്പം എന്നാ ഒന്നും വേണ്ടായിരുന്നു. എന്നും ചിക്കനും ബീഫും തിന്നണ്ടല്ലോ. അപ്പം അന്ന് കയ്പ്പക്കപ്പേരി ആവാം. എനിക്കിഷ്ടമാണ് കയ്പ്പക്കപ്പേരി. കയ്പ്പക്കപ്പേരി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നിൻ്റെ ഒരു ആവശ്യം വരില്ല. ഇതന്നെ ഉണ്ടെങ്കിൽ ചോറങ്ങ് പലിച്ചൊക്കെ കൂടെ കൂടെ നല്ല എളുപ്പം എളുപ്പം തിന്നും കയ്പ്പക്കയാണെങ്കിൽ. ചിലർ പറയും കയ്പ്പക്കപ്പേരി കൂട്ടിയാൽ വെള്ളത്തിന് ദാഹിച്ചു. എങ്ങനെയുണ്ട് ഓരോരുത്തർ അറിയണമല്ലാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും, ദാഹിച്ചോ ഇല്ലേ എന്നൊക്കെ. പക്ഷെ ഞങ്ങൾ കൂട്ടീന് കേട്ടോ ഇപ്പടുത്ത്. ഞങ്ങൾക്ക് ദാഹിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ദാഹിച്ചിട്ടില്ല. ഞാൻ ആദ്യമേ കൂട്ടീന ആളാണ് കയ്പ്പക്ക. പിന്നെ ഇപ്പം എന്താ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായി ആ സബ് ചെയ്യാം, മോനാടെ ഇരുന്ന് പറയുന്നുണ്ട് സബ് ചെയ്യാം. പിന്നെ ഞങ്ങളിപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോ ഇടലുണ്ട്. നോമ്പിൻ്റെ എല്ലാ വീഡിയോസും ഇട്ടിട്ടുണ്ട്. ഇടണമെന്ന് തന്നെയാണ് എനിക്കും ആഗ്രഹം. പക്ഷേ എന്തെങ്കിലും വലിയ സീരിയസ് ആയിട്ട് നമ്മൾ പനിയോ അങ്ങനെ എന്തെങ്കിലും കുട്ടികൾക്ക് വന്നാലാണ് പിന്നെ ഒക്കെ താളം തെറ്റല് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ എണ്ണക്കടി തന്നെയുള്ള ഉണ്ടാക്കണം കേട്ടോ. അല്ലാതെ പത്തലും പുട്ടൊന്നും ഒന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. കാരണം ഓല് നോമ്പറന്നിട്ടാണ് വരിക. പിന്നെ പലിശക്കും കിടക്കുമ്പോഴല്ലേ, കിടക്കുമ്പോൾ ഓൽക്ക് ഇത്തിരി ചോറ് കൊടുക്കുക. ചിലപ്പോൾ കടി ചോറും വേണ്ടല്ല അവിടെ നിന്ന് കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ കരുതിയെന്നാൽ ചോറൊക്കെ ഇത് ചോറും കൂട്ടാനൊക്കെ ആക്കി അതിന് ശേഷം ഇപ്പോൾ ഇത് പൊരിക്കടിക്കുള്ള എല്ലാം സെറ്റാക്കുന്ന കേട്ടോ. പൊരിച്ചാനെല്ലാം എല്ലാം റെഡിയാക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. അതിക്കുള്ള പാവ് പൊള്ളിച്ചതാണ് കേട്ടോ തേങ്ങ അത്. അങ്ങനെ ഇനി ബനാന കട്ട്ലേറ്റാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇങ്ങനെ വീഡിയോസ് കണ്ടപ്പോൾ ഒരാളുണ്ടാക്കിയ കണ്ട് ബനാന കട്ട്ലേറ്റ്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഒരു ദിവസം ഉണ്ടാക്കണം എന്ന് കരുതി. അപ്പം ഇന്ന് ഞാൻ നിച്ചിനോട് പറഞ്ഞു നമുക്ക് ഇന്ന് ബനാന കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എന്നെല്ലാം പറഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഓല് തന്നെ രണ്ടാളവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അതിലാണ് ഇപ്പോൾ ഞാൻ അതെല്ലാം ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമുക്കിതാ ബനാന കട്ട്ലേറ്റൊക്കെ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മുട്ടയും കലക്കണം, അതിൽ ബ്രെഡും കൂടിയും കൂടി മുക്കിക്കാണ്ട് വേണം വെക്കാൻ. എന്നിട്ട് വേണം മുട്ട ബജിക്കുള്ള മാവും റെഡിയാക്കി വെക്കാൻ കരുതിയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടോ. ഇനി മുട്ട ബജിൻ്റെ മാവ് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അത് ഇത് മൈദയും കടലമാവും ഗരം മസാലയും കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും വലിയ ഉള്ളിയും അരിഞ്ഞതും പിന്നെ മുട്ട പുഴുങ്ങിയത് ഓരോ കഷ്ണം കൂട്ടിക്കാണ്ട് അങ്ങ് പൊരിച്ചെടുക്കുക. അപ്പോൾ അതിനൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു മുട്ടയാകുമ്പോൾ എന്തോ പോലെയാണ്, മാവ് അങ്ങ് പൊങ്ങി വരും ചെയ്യും. പക്ഷേ ഇത് ഉള്ളിയും കൂടി കടിച്ചുമ്പോൾ അതിനൊരു വേറെ ടേസ്റ്റ് കേട്ടോ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മളിതാ മുട്ട ബജ്ജി എല്ലാം സെറ്റാക്കി വെച്ച് കേടെ അതിന് ശേഷം ഇതാ മാങ്ങ ജ്യൂസ് അടിച്ചാൽ നിൽക്കുന്നത് കേട്ടോ. അതിപ്പോൾ ആ മാങ്ങ ജ്യൂസ് അടിച്ച് കൊടുന്നിട്ട് അതിനൊരാൾ അവിടെ കാവലിരിക്കുന്നുണ്ട് കേട്ടോ ജ്യൂസിന്. ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ട് വേണം ഈ ഫ്രൂട്ട്സ് എല്ലാം ചെത്തി പ്ലേറ്റിലാക്കാൻ. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഇങ്ങനെ തീർക്കണം ബാങ്ക് കൊടുക്കുമ്പോഴത്തേനൊന്ന് കരുതിയിട്ട് കേട്ടോ.
ഞാൻ എന്താ നിച്ചതാ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ജ്യൂസ് ഇനിയിപ്പോൾ ഈ പണി അങ്ങ് കഴിഞ്ഞ് ജ്യൂസ് അടിച്ചേക്കൽ. ഇനി കുറച്ച് ചക്ക ഉണ്ട്, അത് അരിഞ്ഞിക്കാണ്ട് പുഴുക്കുണ്ടാക്കാം, ചക്കപ്പുഴുക്ക് ഉണ്ടാക്കണം. ആ ചക്കപ്പുഴുക്കിലെല്ലാം അരിഞ്ഞ് വെച്ചിട്ടോ, കുരുവെല്ലാം വേറെ എടുത്ത് വെച്ച്, കുരുവെല്ലാം ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
ആ അത് പിന്നെ ഞാൻ ആ എല്ലാവരും വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ, അപ്പോൾ പറഞ്ഞത്.
എല്ലാ വീഡിയോ കണ്ടാലും ലൈക്ക് കേട്ടോ.
അതുപോലെ നോമ്പറക്കാൻ തുടങ്ങിട്ടോ. അതിനെല്ലാ ഐറ്റംസും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. മുന്തിരി, വത്തക്ക, ഓറഞ്ച് കട്ട്ലേറ്റ്, ബനാന കട്ട്ലേറ്റാണ് കേട്ടോ. ബനാന കട്ട്ലേറ്റ്, അതേപോലെ മുട്ട ബജി, മാങ്ങ ജ്യൂസ്, ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളെ
പുതിയ ആഴ്ച.
ആ പുതിയ ഐറ്റംസ് ഇന്നത്തെ അല്ലേ.
ആ, സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു മുട്ട ബജി? ആ മുട്ട ബജിയൊക്കെ സൂപ്പറാണെന്നാണ് നെച്ചുമോൻ പറയുന്നത് കേട്ടോ. നമുക്കടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ബായ്.
ബൈ.